Hello dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു ബ്രൈഡ്സ് അതുപോലെ തന്നെ എൻഗേജ്മെന്റ് ബ്രൈഡ്സിനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് എൻ്റെ കല്യാണത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ പ്രിപ്പറേഷൻസ് ഞാൻ ചെയ്യുന്നതൊക്കെ വ്ളോഗാക്കി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കയറി കാണാത്തവർ എന്തായാലും കയറി കാണണം. അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് ആക്ച്വലി ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ബ്രൈഡൽ സാരി സെലക്ഷനെ പറ്റിയിട്ടാണ്. ബ്രൈഡൽ സാരി സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇത് നമ്മൾ എപ്പോഴും, അതായത് ബ്രൈഡ്സ് എപ്പോഴും ഇങ്ങനൊരു നമ്മുടെ ബ്രൈഡൽ സാരിയെ കുറിച്ച് എന്തൊക്കെ നമ്മൾ ആലോചിക്കണം അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ അതിനെപ്പറ്റി ശ്രദ്ധിക്കണം എന്നുള്ളത് കറക്റ്റായിട്ട് ആദ്യം ഒന്ന് പ്രിപ്പയർ ചെയ്ത് എഴുതി വെക്കുക, അല്ലെങ്കിൽ ഫോണിൽ ടൈപ്പ് ചെയ്ത് വെക്കുക. എനിക്ക് ഫോണിൽ ടൈപ്പ് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി കൺവീനിയൻറ്റ് എഴുതി വെക്കുന്നതാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ എഴുതി വെച്ചത്. അപ്പോൾ എൻ്റെ ബ്രൈഡൽ സാരിയുടെ ഫസ്റ്റ് ഞാൻ എവിടുന്ന് ഷോപ്പ് ചെയ്യണം എന്നുള്ളതായിരുന്നു. ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ എവിടുന്ന് ഷോപ്പ് ചെയ്യണം, കളറ്, ബഡ്ജറ്റ്, അത് ഹാൻഡ്ലൂം ആണോ മെഷീൻ ലൂം ആണോ, മെറ്റീരിയൽ, അതുപോലെ തന്നെ ഷോപ്സ്, പിന്നെ അതുപോലെ തന്നെ അതിന്റെ അണ്ടർസ്കേർട്ട്, ഇതിനൊക്കെ പറ്റിയിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ഞാൻ അതിനെപ്പറ്റി ഓൾറെഡി സെറ്റായിട്ട് വേണം എൻ്റെ സാരി ഷോപ്പ് ചെയ്യാൻ പോകണം എന്നുള്ളത് എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി ഞാൻ ഫസ്റ്റ് ഷോപ്പാവും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കേരളത്തിനാണോ അതോ കേരളത്തിന് പുറത്ത് തമിഴ്നാടോ ഹൈദരാബാദോ, ഇപ്പൊ കുറെ ട്രെൻഡ്സ് ഉണ്ടല്ലോ, രണ്ട് കളർ, എന്താ പറയുക, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ ചൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പ്യുവർ കാഞ്ചീപുരം പോയിട്ട് അവിടെ പോയിട്ട് പ്യുവർ കാഞ്ചീപുരം സാരി എടുക്കുന്നവരുണ്ട്. തമിഴ്നാട്ടിൽ പോയിട്ട് ഇപ്പൊ കോയമ്പത്തൂർ ചെന്നൈയിലൊക്കെ പോയിട്ട് സാരി എടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം നിങ്ങൾ എവിടെ നിന്നാണ് സാരി എടുക്കുന്നുള്ളതിനെ പറ്റി നല്ല വ്യക്തമായിട്ട് തീരുമാനം എടുക്കുക, ഒരു കൺഫ്യൂഷന് വേണ്ടി നിൽക്കാതിരിക്കുക. എൻ്റെ സാരി ഞാൻ കേരളത്തിൽ നല്ല എടുത്തത്. അപ്പൊ ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഓർഡർ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ആ സാരി വരുമ്പോൾ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കാം. അപ്പൊ ഞാൻ ഫസ്റ്റ് സാരി എടുക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തിൽ സാരി എടുക്കില്ല, ഞാൻ പുറത്ത് പോയിട്ട് സാരി എടുക്കും. ഇപ്പൊ നമുക്ക് കേരള സാരി ആണെങ്കിൽ നമുക്ക് ഇവിടെ കസ്റ്റമൈസ് ചെയ്യാം. ഒന്നെങ്കിൽ ട്രിവാൻഡ്രത്ത് ബാലരാമപുരത്ത് പോയിട്ട് നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ മലപ്പുറം, അല്ല മലപ്പുറം ഞങ്ങൾക്കടുത്ത്, എൻ്റെ സ്ഥലം മലപ്പുറമാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഇവിടെ കുത്താമ്പുള്ളി, തൃശ്ശൂർ പാലക്കാട് ബോർഡർ ആയിട്ടുള്ള കുത്താമ്പുള്ളിയിലെ കസ്റ്റമൈസേഷൻ, കേരള സാരിയുടെ കസ്റ്റമൈസേഷൻ ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് കേരള സാരി ആണെങ്കിൽ നമുക്ക് ഇവിടെ ഈ പറഞ്ഞ രണ്ട് സ്ഥലത്ത് കസ്റ്റമൈസേഷൻ ചെയ്യാം. എനിക്ക് തോന്നുന്നു കണ്ണൂരിൽ എവിടെയും അവൈലബിൾ ആണെന്ന് തോന്നുന്നു, എനിക്കത് ഓർമ്മയില്ല. അപ്പം ഞാൻ എൻ്റെ സാരി തമിഴ്നാട്ടിൽ കാഞ്ചീപുരത്താണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ എങ്ങനെയാണ് എന്താണ് ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, ഞാനത് പറയാം. അപ്പൊ ഷോപ്പിന്റെ കാര്യത്തിൽ ഇതാണ്, നമ്മൾ ആദ്യം എവിടെയെന്നാണ് നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി നല്ല ബോധ്യം ഉണ്ടാവുക. പിന്നെ നമ്മൾ ഇപ്പൊ നമ്മൾ ജയലക്ഷ്മിയോ കല്യാൺ സിൽക്ക്, അതുപോലെ പോത്തീസ്, ശീമാട്ടി എവിടെ പോയിട്ട് എടുക്കാനാണെങ്കിലും തീരുമാനിക്കുന്നെങ്കിൽ ഒറ്റയടിക്ക് ഒരു സ്ഥലത്ത് കയറി സാരി എടുക്കാതിരിക്കുക. നമ്മൾ പോയി പ്ലാൻ നന്നായിട്ട്, നമ്മളെ പ്ലാനിങ് ഉണ്ടാവുമല്ലോ, ആ പ്ലാനിങ്ങിനനുസരിച്ചുള്ള സാരി കിട്ടുന്നത് വരെ നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുക. അല്ലാതെ നമ്മൾ പോകുന്ന ഷോപ്പിലുള്ളവർ അയ്യോ ഇവർക്ക് എന്ത് തോന്നും അല്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നും എന്ന് വിചാരിക്കേണ്ട. നമ്മൾ പോയി ഷോപ്പിൽ നന്നായിട്ട് ഷോപ്പിംഗ് ചെയ്യാം. ഓരോ ഷോപ്പിലും കയറിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ പറയാം. അപ്പൊ അവര് ട്രയൽ ചെയ്ത് നോക്കാൻ അവർ സമ്മതിക്കും. അപ്പൊ ട്രയൽ മാക്സിമം നോക്കുക, ഏത് കളറാണ് കറക്റ്റ് ചേരുന്നത്, നമ്മുടെ സ്കിൻ ടോൺ ഏതാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് വാമാണോ കൂളാണോ എന്നൊക്കെ നമ്മൾ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് വേണം അവരോട് ചെന്ന് പറയാൻ. അപ്പോൾ അവർ നമുക്ക് ട്രയലൊക്കെ ചെയ്തു തരും. അപ്പൊ ട്രയൽ ചെയ്യാത്തവരുടെ നിങ്ങൾ എടുക്കണ്ട, പോയി വേണ്ട. ട്രയൽ ചെയ്യാതെ നമ്മൾ സാരി എടുത്തിട്ട് കാര്യമില്ലല്ലോ. തിരക്കുള്ള സമയത്ത് ചിലപ്പോൾ അവർ ട്രയൽ എടുക്കാതൊക്കെ വിടാൻ ശ്രമിക്കും. അപ്പൊ അങ്ങനെ സാരി സെലക്ട് ചെയ്യണം. നമ്മുടെ ഒരു ബിഗ് ഡേയുടെ സാരി അല്ലേ, അപ്പം അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ സാരി എവിടുന്നാണോ സെലക്ട് ചെയ്യുക, അത് ഇപ്പൊ ഷോപ്പാണെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിൽ വിചാരിക്കുക ഇന്ന ഷോപ്പിൽ പോകും. ഒരു 4 ഷോപ്പ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ 4 ഷോപ്പിൽ പോകും. ആ 4 ഷോപ്പും നമ്മൾ എങ്ങനെയാണ് ഈവൻ ട്രാവലിംഗ് പോലും പ്ലാൻ ചെയ്യാം. നെക്സ്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറ്. ഇപ്പൊ സാരി നമ്മളൊരു ക്രൗഡായിട്ട് പോയിട്ട് എടുക്കുകയാണെങ്കിൽ വിത്തൗട്ട് എനി പ്ലാനിങ് നമ്മൾ കുറെ ആളുകളെ കൂട്ടി പോയി സാരി എടുക്കുകയാണെങ്കിൽ ഭയങ്കര കൺഫ്യൂഷൻ അവസാനം നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാനും പറ്റില്ല, ഇഷ്ടപ്പെട്ടത് കിട്ടുകയും ചെയ്യില്ല, ആകെ ടോട്ടലി കൺഫ്യൂഷനാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ആളുകളെ കൊണ്ട് സാരി എടുക്കാൻ പോവാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറയാം, എൻ്റെ സാരി ഞാൻ തന്നെയാണ് എല്ലാം വീവറായിട്ട് സംസാരിച്ചതും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് സാരി എടുക്കാൻ പോകുമ്പോൾ നമ്മൾ വളരെ കുറച്ച് ആളുകൾ, നമ്മുടെ ഇഷ്ടം കൂടി മനസ്സിലാക്കുന്ന കുറച്ച് ആളുകളെ കൂട്ടി പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി അങ്ങനെ സാരി എടുക്കാൻ പോയാലും ഇപ്പൊ നമ്മൾ സാരി എടുക്കാൻ പോകുമ്പോൾ നമുക്കൊരു കളറിന്റെ പ്രിഫറൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ ആ കളർ പ്രിഫറൻസ് ഓൾറെഡി നമ്മൾ തീരുമാനിച്ചിട്ട് വേണം പോകാൻ. കുറേ കളർ വാരി വലിച്ചിടാതെ. അപ്പോൾ എൻ്റെ എക്സാമ്പിൾ, എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ 2 കളറാണ് മെയിൻലി ഞാൻ സാരിക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്തത്. കളർ ഞാൻ ഇപ്പൊ റിവീൽ ചെയ്യുന്നില്ല, കാരണം എൻ്റെ കല്യാണ സാരി വരുമ്പോൾ ഞാനത് കാണിക്കാം. അപ്പോൾ ആ 2 കളർ മാത്രമേ ഞാൻ ആക്ച്വലി മനസ്സിങ്ങനെ വിചാരിച്ചിരുന്നു, ഇതല്ലെങ്കിൽ അത്, അതല്ലെങ്കിൽ ഇത്. പക്ഷെ ആ 2 കളറും ഞാൻ കല്യാണ സാരിക്ക് എടുത്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് സാരിയും സെക്കൻഡ് സാരിയായിട്ട് ഞാൻ ആ 2 കളറും സാരി എടുത്തു. പിന്നെ ഒരു ഓപ്ഷൻ വെച്ചത്, മൂന്നാമത്തെ ഓപ്ഷൻ വെച്ചത്, ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ ഒരു എന്താ പറയാ പ്ലാൻ ബി എന്ന പോലെയാണ്. പക്ഷെ എനിക്ക് 2 കളറും കിട്ടി, ഞാൻ 2 കളറും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം തലയിടുന്ന സാരിയും ഒരെണ്ണം അത് കഴിഞ്ഞിട്ട് മാറ്റുന്ന സാരി, സെക്കൻഡ് സാരി. അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് പോവാം. ഇപ്പൊ നമുക്ക് ബ്ലൂ ആണെങ്കിൽ അവരോട് പറയാം ബ്ലൂ ആണ് എനിക്ക് വേണ്ട സാരി, അതൊന്ന് മാത്രം നമ്മൾ നോക്കുക. അപ്പൊ ബ്ലൂ തന്നെ നമുക്ക് വലിയ ബുട്ടാസ് ഉണ്ടാവും, ചെറിയ ബുട്ടാസ് ഉണ്ടാവും, വലിയ ബോർഡർ ഉണ്ടാവും, ചെറിയ ബോർഡർ ഉണ്ടാവും, കോപ്പർ സാരി ഉണ്ടാവും, സിൽവർ സാരി ഉണ്ടാവും, ഗോൾഡൻ സാരി ഉണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് സെലക്ട് ചെയ്യാൻ, അത് തന്നെ സെലക്ട് ചെയ്യാൻ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് കളർ എന്താ പറയുക, ഒന്നോ രണ്ടോ മൂന്നോ മാക്സിമം ഒക്കെ 3 അത്ര കളർ മാത്രം സെലക്ട് ചെയ്തിട്ട് നമ്മൾ സാരി പർച്ചേസ് ചെയ്യാൻ പോവുക. അല്ലെങ്കിൽ ഭയങ്കര തലവേദനയാവും, ഭയങ്കര കൺഫ്യൂഷൻ ആയി പോകും, നമ്മൾ ഏതെടുക്കണം ഏതെടുക്കണ്ട, അവസാനം ഏതെങ്കിലും എടുത്ത് പോരേണ്ടി വരുന്ന ഒരു അവസ്ഥ വരും. ഇനി അതിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ബഡ്ജറ്റ്. നമ്മൾ ബഡ്ജറ്റ് ഓൾറെഡി പ്ലാൻ ചെയ്യണം.
കാരണം ഇപ്പം നമ്മൾ വലിയ വെഡ്ഡിങ് ഷോറൂംസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു wide range of collections of sarees ഉണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോൾ പച്ച വേണമെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ 1 ലക്ഷത്തിൻ്റെ പച്ച മുതൽ എടുത്തിട്ട് വരും. അപ്പം നമ്മുടെ ഒരു ബഡ്ജറ്റ്, അപ്പം നമുക്ക് 10K ആണ്, 20K ആണ്, 30K ആണ്, അതൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ബഡ്ജറ്റ് നമ്മൾ ഓൾറെഡി അവരോട് പറയാം, എനിക്കൊരു 20,000 രൂപയുടെ അല്ലെങ്കിൽ ഒരു 10,000 രൂപയുടെ അല്ലെങ്കിൽ ബിലോ 10,000 റുപ്പീസിന്റെ ബ്ലൂ ആണ് വേണ്ടത്, ബിലോ 10,000 റുപ്പീസിന്റെ ഗ്രീൻ ആണ് വേണ്ടതെന്നൊക്കെ അവരുടെ അടുത്ത് കൃത്യമായിട്ട് പറയാം. ഇല്ലെങ്കിൽ അത് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും അവർക്ക്. പിന്നെ നമ്മളിത് എടുത്ത് നമുക്ക് ചിലപ്പോൾ ഈ നമ്മുടെ ബഡ്ജറ്റ് ഇത്രയേ ഉള്ളൂ എന്നാൽ നമ്മൾ ബഡ്ജറ്റ് പറയാത്തത് കൊണ്ട് അവർ 20K അല്ലെങ്കിൽ 30K നമ്മുടെ ബഡ്ജറ്റിനേക്കാൾ മേലെയുള്ള സാരി എടുത്ത് കാണിച്ചു തന്നിട്ട് അവസാനം നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ, ഭയങ്കര സങ്കടം വരും. ആ സാധനം ഇഷ്ടപ്പെടും ചെയ്തു, എടുക്കാൻ പറ്റുകയും ചെയ്തില്ല. ഇഷ്ടപ്പെടാത്തൊരു സാധനം നമ്മുടെ ബഡ്ജറ്റിലുള്ള ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ എന്നാലും അയ്യോ അതായിരുന്നല്ലോ നല്ലത് എന്ന് തോന്നിപ്പോകും. അപ്പൊ അങ്ങനെ ഒരു സങ്കടം ആ ഒരു എന്താ പറയുക സാരി സെലക്ഷനിൽ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ബഡ്ജറ്റ് എന്തായാലും കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് പോവുക. അല്ലെങ്കിൽ അത് ഭയങ്കര നമുക്ക് ഭയങ്കര ഒരു നെഗറ്റീവ് അടിക്കും, അയ്യോ നമ്മൾ അത് എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം വരും. അപ്പൊ അതുകൊണ്ട് അതെന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ സാരിയുടെ മെറ്റീരിയൽ ഇപ്പൊ പല തരം മെറ്റീരിയൽ ബനാറസിൽ കിട്ടാനുണ്ട്, അതുപോലെ ഹാൻഡ്ലൂമിൽ തന്നെ കാഞ്ചീപുരം കിട്ടാനുണ്ട്, അതുപോലെ കാഞ്ചീപുരത്തിൽ തന്നെ മീനാങ്കാരി പ്രിന്റ് വരുന്നതുണ്ട്, ടെമ്പിൾ ബോർഡർ വരുന്നുണ്ട്. അങ്ങനെ എന്താ പറയാ ഇതിൽ ഉപയോഗിക്കുന്ന സെരി ഇല്ലേ, അതിൻ്റെ ആ ഒരു നൂല്, ആ സെരി തന്നെ 1 ഗ്രാം ഉണ്ട്, 2 ഗ്രാം ഉണ്ട്, 3 ഗ്രാം, 4 ഗ്രാം, 5 ഗ്രാം ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മെഷീൻ ലൂം, ഇതിനോട് ഇങ്ങനെ ഇത് രണ്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഏതാ ഹാൻഡ്ലൂം ഏതാ മെഷീൻ ലൂം എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്രയും സിമിലർ ആയിട്ടുള്ള റെപ്ലിക്ക് നമുക്കിത് അതിനൊക്കെ കുറേ ബഡ്ജറ്റ് കുറവിൽ നമുക്ക് സാധനം കിട്ടും. അപ്പൊ അതുകൊണ്ട് ഓക്കെ ഞാൻ ഹാൻഡ്ലൂം സാരിയാണ് നോക്കുന്നത്, അപ്പൊ എനിക്ക് ഹാൻഡ്ലൂം കാണിച്ചു തന്നാൽ മതി എന്ന് പറയണം. അല്ലെങ്കിൽ നമ്മൾ മെഷീൻ ലൂമാണ് നോക്കുന്നതെങ്കിൽ അത് അവരോട് പറയാം. അപ്പൊ നമുക്ക് മെഷീൻ ലൂമിൽ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അഫോർഡബിൾ പ്രൈസിൽ കുറച്ചും കൂടി നല്ലൊരു സാരി കിട്ടും. ആ സാരിയുടെ വിലയ്ക്ക് ചിലപ്പോൾ അത്ര നല്ല ഹാൻഡ്ലൂം, അതായത് അത്ര എന്താ പറയുക ഫാഷനബിൾ ആയിട്ടുള്ള ഹാൻഡ്ലൂം സാരി നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് മെഷീൻ ലൂമിനും ഹാൻഡ്ലൂമിനും നല്ല ബഡ്ജറ്റ് വ്യത്യാസം വരും. അപ്പൊ അതും എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യമേ സെലക്ട് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സാരിയുടെ മെറ്റീരിയൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഭയങ്കര പൊന്തി നിൽക്കുന്ന ടൈപ്പ് സാരിയാണോ എന്നൊക്കെ നമ്മൾ നോക്കണം. കാരണം നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ചിട്ട് നമുക്ക് തടിയുള്ള ആളുകളാണെങ്കിൽ കുറച്ചും കൂടി ഹാൻഡ്ലൂം സാരി, അതായത് ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഹാൻഡ്ലൂം സാരി സെലക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ ഹൈറ്റ് അനുസരിച്ചിട്ട് തടി അനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ മെറ്റീരിയലിന് നമ്മൾ കുറച്ചും കൂടി ഹൈറ്റൊക്കെ തോന്നിക്കണമെങ്കിൽ ഒരേ കളറുള്ള സാരിയാണ് എടുക്കുന്നത് നല്ലത്. കാരണം ബ്ലൗസും സാരിയും വേറെ വേറെ കളറായി കഴിഞ്ഞാൽ അത്ര ഹൈറ്റ് തോന്നിക്കില്ല. അപ്പം നമ്മൾ ഒരേ കളറ് സാരിയും ബ്ലൗസും സെലക്ട് ചെയ്യാൻ നമുക്ക് കുറച്ചും കൂടി ഹൈറ്റ് തോന്നിക്കും. അതുപോലെ വലിയ ബോർഡറുള്ള സാരി ഇല്ലേ, അത് ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി തടി തോന്നിക്കും. പക്ഷെ എനിക്കിഷ്ടം വലിയ ബോർഡറുള്ള സാരിയാണ്, കുറച്ച് തടി തോന്നിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ എൻ്റെ കല്യാണ സാരിയിൽ വലിയ ബോർഡറാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാൻ റീലില്ല എന്ന് വിചാരിച്ചതായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ വലിയ ബോർഡർ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി തടി തോന്നിക്കും. അതുപോലെ തന്നെ രണ്ട് കളർ സാരി എടുക്കുമ്പോഴും കുറച്ചും കൂടി വണ്ണം തോന്നിക്കും. അപ്പൊ നമ്മൾ ഹാൻഡ്ലൂം സാരി എടുക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം നമ്മുടെ സാരി ഡ്രേപ്പിസ്റ്റ് ആണെങ്കിലും ബ്യൂട്ടീഷ്യൻ ആണെങ്കിലും അവർ കുറച്ചും കൂടി ഒതുക്കി നമ്മളെ ഒരുക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ, സാരി ഉടുക്കി തരാൻ പറഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഉള്ള കാര്യമില്ലേ, അത് കണ്ടോട്ടെ എന്ന് വിചാരിക്കണം. അങ്ങനെ ആരെയും പേടിച്ച് നമ്മൾ സാരി ഒന്നും നമ്മുടെ ഇഷ്ടങ്ങളൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു മനസ്സിനിണങ്ങിയ സാരി അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടപ്പെട്ട കളറിലൊക്കെ സാരി കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ സാരി ഉടുക്കുന്ന സമയത്താണ് പിന്നെ ബാക്കിയൊക്കെ അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അവരോട് തന്നെ നമ്മൾ അതിൻ്റെ ടാസിൽസ് ഇല്ലേ, ഞാനതിന് മിഞ്ചി എന്നാണ് പറയുക, എനിക്കത് ശരിയാണോ എന്ന് അറിയില്ല കേട്ടോ. അതിൻ്റെ അറ്റത്ത് കിട്ടുന്ന സാധനം അത് അവിടെ നിന്ന് തന്നെ കെട്ടിക്കാം. പിന്നീട് നമ്മൾ വന്ന് ടൈലർ ഷോപ്പിൽ കൊടുക്കുക, നമ്മളടുത്ത് കൊണ്ടുവന്നിരുന്ന ആളുകൾ എനിക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവരത്ര എക്സ്പീരിയൻസ്ഡ് അല്ലല്ലോ നമ്മൾ. അപ്പോൾ രണ്ട് സൈഡിലും കെട്ടിക്കാൻ പറ്റിച്ചാൽ കെട്ടിക്കുക, അറ്റ്ലീസ്റ്റ് പല്ലുവിലെങ്കിലും നല്ല വൃത്തിയിൽ അവരെ കൊണ്ട് തന്നെ കെട്ടിക്കാം. അപ്പോൾ കുറച്ചും കൂടി വൃത്തിയിൽ പല്ലുവിൻ്റെ അവിടെ നമുക്ക് ആ ടാസിൽസ് കെട്ടിക്കിട്ടും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എവിടെ നിന്നാണോ സാരി എടുക്കുന്നത് അവിടെ നിന്ന് അതിന് അണ്ടർ സ്കേർട്ട് എടുക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം പിന്നീട് നമ്മൾ ഈ അണ്ടർ സ്കേർട്ടിന് പിന്നെ തപ്പി തെരഞ്ഞ് നടക്കുമ്പോൾ ചിലപ്പോൾ ആ കളർ കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ വലിയ വലിയ ഷോറൂമിൽ നമ്മൾ സാരി എടുക്കുമ്പോൾ നമുക്ക് അവിടെ തന്നെ അതിൻ്റെ സെയിം കളറായിട്ടുള്ള നമുക്ക് വേണ്ട ടൈപ്പിലുള്ള അണ്ടർ സ്കേർട്ട് കിട്ടും. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ അണ്ടർ സ്കേർട്ടിന് 700 800 ആ ഫിഷ് കട്ടിൽ വരുന്ന അണ്ടർ സ്കേർട്ട് ഉണ്ട്, അത് തന്നെ കോട്ടൺ മെറ്റീരിയലിൽ കിട്ടും. അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ സാരിയുടെ മാച്ചിനുള്ള കളർ കിട്ടാൻ അതേ ഷോറൂമിൽ നിന്ന് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഈ 6 കാര്യങ്ങളാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് കളറ്, ആ കളറ്, പിന്നെ അതിൽ ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, ഹാൻഡ്ലൂം ആണോ മെഷീൻ ലൂം ആണോ എന്ന് വേണ്ടത്, പിന്നെ മെറ്റീരിയൽ സോഫ്റ്റ് മെറ്റീരിയൽ ആണോ നല്ല ഇങ്ങനെ വടി പോലെ നിൽക്കുന്ന മെറ്റീരിയൽ ആണോ എന്ന് നോക്കണം എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രയൽ ചെയ്ത് നോക്കണം എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ട്രയലിൻ്റെ ഓപ്ഷൻ ഉണ്ടായില്ല. ഞാൻ പോയിട്ട് ട്രയൽ ചെയ്യണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ വയ്യാതായതുകൊണ്ട് ട്രയൽ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അപ്പൊ ഇനി അത് കയ്യിൽ കിട്ടുമ്പോൾ ട്രയൽ ചെയ്ത് നോക്കുക എന്നുള്ളത് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞു ട്രയൽ ചെയ്യണം. ട്രയൽ ചെയ്ത് തരാത്തവർക്ക് നിങ്ങൾ മേടിക്കണ്ട. കാരണം നമ്മുടെ ഒരു കല്യാണത്തിന് നമ്മുടെ ഒരു ഡ്രീം ഡേയുടെ ഒരു ഡ്രസ്സിന് നമ്മൾ ട്രയൽ ചെയ്യാൻ അവിടെ സമയമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളവിടെ അധികം സമയം, നമ്മുടെ സമയം വിലപ്പെട്ട സമയം ആ ഷോപ്പിൽ കളയേണ്ട ആവശ്യമില്ല. ടപ്പേന്ന് പറഞ്ഞിറങ്ങി അടുത്ത ഷോപ്പിൽ പോകാം. പിന്നെ ഞാൻ എഴുതിയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ ഷോപ്സ്, ലൊക്കേഷൻ, ഷോപ്പിന്റെ ലൊക്കേഷൻ, പിന്നെ അണ്ടർ സ്കേർട്ട്, ഇത്ര ഞാൻ എഴുതിയിട്ടുള്ളൂ. ഇനി അതിന്റെ ബ്രൈഡൽ ബ്ലൗസിനും ഞാൻ ഇതുപോലെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബ്രൈഡൽ സാരി സെലക്ട് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാരി നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മുടെ ഡ്രീം ഡേയിൽ നമുക്ക് നല്ല സുന്ദരി കുട്ടികളായിട്ട് സുന്ദരി മണികളായിട്ട് നമുക്ക് കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ സാരി എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഇതിൽ ഞാൻ പറഞ്ഞത് ശരിയല്ല, അങ്ങനെ ഇല്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ടാറ്റാ.